പണ്ട് മലയാളത്തിലൊരു പഴഞ്ചൊല്ലുണ്ടല്ലോ, വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്നുള്ളത്. അത് ഏകദേശം അനർത്ഥമാകുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. U D F പത്രമാധ്യമങ്ങൾക്ക് നൽകുന്ന അഭിമുഖത്തിൽ പറയുന്ന പോലെയുള്ളൊരു മുന്നേറ്റമൊന്നും ഉണ്ടാക്കിയിട്ടില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം അവർക്ക് കൃത്യമായ ധാരണയുണ്ട്. ഈ ഒരു ധാരണയുടെ അടിസ്ഥാനത്തിലാണ് യു ഡി എഫിനെ സംബന്ധിച്ചിട്ട് Sunil Kanugoluവിൻ്റെ ഒരു സ്ട്രാറ്റജി, ആ സ്ട്രാറ്റജിയുടെ ഭാഗമായിട്ടാണ് മാധ്യമങ്ങളിൽ Kerala Congress M, R J D ഈ രണ്ട് പാർട്ടികളും മുന്നണി മാറാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിരിക്കുന്നു എന്ന വാർത്തകൾ വരാൻ വേണ്ടിയിട്ടുള്ള കാരണം. jose k mani യുടെ കേരള കോൺഗ്രസ് എം ആണ് U D F ലക്ഷ്യം വെച്ചിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പാർട്ടി എന്ന് പറയുന്നത്. Sunil Kanugolu ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു നാരദന്റെ പണിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അത് കേരള കോൺഗ്രസിനകത്ത് വിലപ്പോകുമോ എന്നുള്ള കാര്യത്തിൽ ഭയങ്കരമായിട്ടൊരു ഏഹ്, സംശയമുണ്ട്. ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് എന്താണ്? യു ഡി എഫിനകത്ത് നിൽക്കുന്ന പല ഘടകകക്ഷികളും ആശങ്കയിലാണ്. Sunil Kanugoluവിന്റെ ഈ ഒരു സ്ട്രാറ്റജി, വെളുക്കാൻ തേച്ച സ്ട്രാറ്റജി, അത് യു ഡി എഫിന് പാണ്ടായിട്ട് മാറുമോ അതോ ഉപകാരമായിട്ട് മാറുമോ എന്നുള്ളത് വരും ദിവസങ്ങളിൽ മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കത്തുള്ളൂ.
നമസ്കാരം.
നമസ്കാരം.
Sunil Kanugoluയുടെ സ്ട്രാറ്റജി തന്നെയാണ് ഈ മുന്നണി മാറ്റ ചർച്ചകളൊക്കെ മാധ്യമങ്ങൾ ഇങ്ങനെ കൊട്ടിഘോഷിക്കുന്നത്. ഇത് വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്ന് പറയുന്ന പോലെ ആകുമോ?
പണ്ട് മലയാളത്തിലൊരു പഴഞ്ചൊല്ലുണ്ടല്ലോ, വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്നുള്ളത്. അത് ഏകദേശം അനർത്ഥമാകുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. Sunil Kanugoluവിനെ സംബന്ധിച്ചിട്ടും U D F നേതൃത്വത്തെ സംബന്ധിച്ചിട്ടും കൃത്യമായ ധാരണ ഇപ്രാവശ്യം, അതായത് കഴിഞ്ഞ ത്രിതല പഞ്ചായത്തിൽ നടന്നിട്ടുള്ള തെരഞ്ഞെടുപ്പിൽ U D F ഈ പത്രമാധ്യമങ്ങൾക്ക് നൽകുന്ന അഭിമുഖത്തിൽ പറയുന്ന പോലെയുള്ളൊരു മുന്നേറ്റമൊന്നും ഉണ്ടാക്കിയിട്ടില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം അവർക്ക് കൃത്യമായ ധാരണയുണ്ട്. ഈ ഒരു ധാരണയുടെ അടിസ്ഥാനത്തിലാണ് യു ഡി എഫിനെ സംബന്ധിച്ചിട്ട് Sunil Kanugoluവിൻ്റെ ഒരു സ്ട്രാറ്റജി, ആ സ്ട്രാറ്റജിയുടെ ഭാഗമായിട്ടാണ് മാധ്യമങ്ങളിൽ Kerala Congress M, R J D ഈ രണ്ട് പാർട്ടികളും മുന്നണി മാറാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിരിക്കുന്നു എന്ന വാർത്തകൾ വരാൻ വേണ്ടിയിട്ടുള്ള കാരണം.
ഉം.
ഈ ആർ ജെ ഡി ഒക്കെ കഴിഞ്ഞൊരു അഞ്ച് വർഷമായിട്ട് ഏതെങ്കിലും സമയത്തിൽ ഈ ആർ ജെ ഡിയുടെ ഒക്കെ എന്തെങ്കിലും വാർത്തകൾ നമ്മൾ കണ്ടിട്ടുണ്ടോ? ഒരു വാർത്ത പോലും കണ്ടിട്ടില്ലല്ലോ. ഇപ്പൊ ഈ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഈ തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കുന്ന സമയത്ത് മാത്രമാണ് ആർ ജെ ഡിയെ കുറിച്ചൊക്കെ ഒരു ചർച്ച തന്നെ വരുന്നത്. പാവം പിടിച്ച കെ പി മോഹൻ എന്ന് പറയുന്ന ഒരു എം എൽ എക്ക് ഒരു മന്ത്രി പോലും ആകാൻ പറ്റിയിട്ടില്ല കഴിഞ്ഞ എൽ ഡി എഫ് സർക്കാരിൽ എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. കുറച്ചൊക്കെ ഒരു അവഗണന അവർ എൽ ഡി എഫിനകത്ത് നേരിടുന്നുണ്ട് എന്നുള്ള അവരുടെ ആരോപണത്തിൻ്റെ അകത്ത് കുറച്ചൊക്കെ കഴമ്പുമുണ്ട്, അത് നമുക്ക് പറയാതിരിക്കാൻ സാധിക്കത്തില്ല. പക്ഷെ എങ്കിൽ തന്നെയും ആർ ജെ ഡിയെ പോലുള്ളൊരു പാർട്ടി ആശയപരമായിട്ടാണ് ഞങ്ങൾ എൽ ഡി എഫിനൊപ്പം നിൽക്കുന്നത് എന്ന് അവകാശപ്പെടുകയും എന്നാൽ വലതുപക്ഷത്തോടൊപ്പം ചേരാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അതിൽ ഒരുപാട് വൈരുദ്ധ്യങ്ങളുണ്ട്. അവരവരുടെ അണികൾക്കിടയിൽ വിശദീകരിക്കാനായിട്ട് ഒരുപാട് വേർപ്പൊഴുക്കേണ്ടി വരും. അതുകൂടാതെ തന്നെ jose k mani യുടെ പാർട്ടി, jose k mani യുടെ കേരള കോൺഗ്രസ് എം ആണ് U D F ലക്ഷ്യം വെച്ചിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പാർട്ടി എന്ന് പറയുന്നത്.
ഉം.
അപ്പോൾ ഈ jose k mani യുടെ പാർട്ടിയെ എങ്ങനെയെങ്കിലും യു ഡി എഫിൽ എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്ട്രാറ്റജിയാണ് Sunil Kanugolu ഇപ്പോൾ പുറത്തെടുത്തിരിക്കുന്നത്. അപ്പോൾ അതിനാദ്യം ചെയ്യേണ്ടത് എന്താണ്? കേരള കോൺഗ്രസ് എമ്മിൽ നിന്ന് ആരും ഒരു വിമത സ്വരം ഉയർത്തുന്നില്ല. അതായത് ഒരു മണ്ഡലം പ്രസിഡന്റ് പോലും, ഒരു പഞ്ചായത്ത് പ്രസിഡന്റോ അല്ലെങ്കിൽ ഒരു ബൂത്ത് പ്രസിഡന്റ് പോലും ഈ കേരള കോൺഗ്രസ് എമ്മിനകത്ത് പാർട്ടിക്കകത്ത് ഇന്റേണലി ഒരു അപസ്വരം ഉയർത്തുന്നില്ല, അല്ലെങ്കിൽ ഒരു വിമർശനം ഉയർത്തുന്നില്ല. കേരള കോൺഗ്രസ് എമ്മിനകത്ത് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ അത് പാർട്ടി ഫോറത്തിൻ്റെ അകത്ത് പരിഹരിച്ചാണ് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഉം.
ആ ഒരു സമയത്ത് ഇതുപോലൊരു വാർത്ത വരുന്ന സമയത്ത് മൊത്തം എല്ലാ ആളുകളിലും കൺഫ്യൂഷൻ ആവത്തില്ലേ? നമ്മൾ ഈ ഏഷണി കൂട്ടുക ഏഷണി കൂട്ടുക എന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ?
ഉം.
രണ്ടാളുകളെ പരസ്പരം നല്ല സ്നേഹത്തോടു കൂടി കഴിഞ്ഞു പോകുന്ന ആളുകളെ പോലും തമ്മിലടിപ്പിക്കാൻ ശേഷിയുള്ള ചില ആളുകൾ നമ്മളുടെ ഈ പൊതുസമൂഹത്തിലുണ്ട്.
ഉം.
അവരെ നമ്മൾ നാരദൻ എന്നൊക്കെയാണ് സാധാരണ വിളിക്കാറുള്ളത്.
ഉം.
അപ്പോൾ Sunil Kanugolu ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു നാരദന്റെ പണിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് രണ്ടാളുകളെ തമ്മിൽ തമ്മിലടിപ്പിക്കുക എന്നുള്ളതാണ് ഇപ്പൊ Sunil Kanugolu ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം. പക്ഷെ അത് കേരള കോൺഗ്രസിനകത്ത് വിലപ്പോകുമോ എന്നുള്ള കാര്യത്തിൽ ഭയങ്കരമായിട്ടൊരു സംശയമുണ്ട്. കാരണം Kerala Congress M U D എഫിലേക്ക് വരാൻ വേണ്ടി പോകുന്നു എന്ന ഒരു പ്രതീതി ഇവിടെ Sunil Kanugoluവും കോൺഗ്രസ് നേതൃത്വവും ഒക്കെ സൃഷ്ടിക്കുമ്പോൾ ഇത് കോൺഗ്രസ് നേതൃത്വം തന്നെ അറിഞ്ഞുകൊണ്ടാണോ എന്നുള്ള കാര്യത്തിൽ നമുക്ക് സംശയമുണ്ട്.
ഉം.
കാരണം കെ സി വേണുഗോപാലിന്റെ അടുത്ത് ഇന്ന് മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നുണ്ട്, ഹൈക്കമാൻഡ് ജോസ് കെ മാണിയുമായിട്ട് നേരിട്ട് ഫോണിൽ ബന്ധപ്പെട്ടോ എന്ന്.
ഉം.
അപ്പോൾ ഒന്നും അറിയാത്ത പോലെ മണ്ടനെ പോലെ ഇരിക്കുന്ന ഒരു കെ സി വേണുഗോപാലിനെയാണ് നമ്മൾ കണ്ടത്. കാരണം കോൺഗ്രസിന്റെ ഹൈക്കമാൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കെ സി വേണുഗോപാലും കൂടെ അതിനകത്ത് ഭാഗമാണ് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പൊ കെ സി വേണുഗോപാൽ അതിനെ വളരെ തന്ത്രപരമായിട്ടാണ് മറുപടി നൽകിയിട്ടുള്ളത്. പക്ഷെ എന്നാൽ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് എന്താണ്? UDF ഇനകത്ത് നിൽക്കുന്ന പല ഘടകകക്ഷികളും ആശങ്കയിലാണ്.
ഉം.
അവരുടെ സീറ്റുകൾക്ക് എന്ത് സംഭവിക്കും? ഇപ്പോൾ കടുത്തുരുത്തിയിൽ മോൻസ് ജോസഫ് പോലും ആശങ്കയിലാണ്. കാരണം മോൻസ് ജോസഫ് ഇപ്പം പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന മോൻസ് ജോസഫിന് ഇപ്പൊ ഏറ്റുമാനൂരിലേക്ക് മാറേണ്ടി വരുമോ? അപ്പൊ ഏറ്റുമാനൂരിൽ മത്സരിക്കാൻ വേണ്ടിയിട്ട് താല്പര്യം പ്രകടിപ്പിച്ചുകൊണ്ട് നിൽക്കുന്ന നാട്ടകം സുരേഷിന്റെ അവസ്ഥ എന്താവും? അതോടൊപ്പം തന്നെ ചങ്ങനാശ്ശേരിയിൽ മത്സരിക്കാൻ താല്പര്യപ്പെട്ട് നിൽക്കുന്ന ജോസഫ് ഗ്രൂപ്പിന്റെ ഒരു കക്ഷിയുണ്ട്. ഇവരൊക്കെ എന്ത് ചെയ്യും? അതോടൊപ്പം തന്നെ തിരുവല്ലയില് തിരുവല്ലയിലെ വർഗീസ് മാമൻ എന്ന് പറയുന്ന ഒരാളാണ് കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിന് വേണ്ടിയിട്ട് മത്സരിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നത്.
ഉം.
അപ്പൊ അവിടെ എന്ത് ചെയ്യും? അപ്പൊ ഇങ്ങനെ പല സ്ഥലങ്ങളിലും പല സ്ഥാനാർത്ഥികളും പാർട്ടികളും ഒക്കെ വളരെ വലിയ കൺഫ്യൂഷൻസിലേക്ക് പോവുകയാണ്.
ഉം.
അതോടൊപ്പം തന്നെ മാണി സി കാപ്പൻ പാലയിൽ അദ്ദേഹം എന്ത് ചെയ്യും? അദ്ദേഹത്തെ സംബന്ധിച്ചിട്ട് പാല വിട്ടുകൊടുക്കാതെ കേരള കോൺഗ്രസ് എം ഏതൊക്കെയും UDF ഇലേക്ക് വരത്തില്ലല്ലോ. പിന്നെ അദ്ദേഹം ആയതുകൊണ്ട് എവിടെ വേണമെങ്കിലും മത്സരിക്കാൻ വേണ്ടിയിട്ട് തയ്യാറാവുമായിരിക്കും.
ഉം.
പക്ഷെ അവിടെയും കൺഫ്യൂഷൻ വരുമല്ലേ? പ്രവർത്തകർക്കിടയിൽ കൺഫ്യൂഷൻ സൃഷ്ടിക്കുകയല്ലേ? അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ കനകോലുവിന്റെ ഈ ഒരു സ്ട്രാറ്റജി കേരള കോൺഗ്രസ് എമ്മിന്റെ ക്രെഡിബിലിറ്റി തകർക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ചെയ്തിട്ടുള്ളത് എങ്കിൽ തന്നെയും ഇത് കോൺഗ്രസിനകത്തും അതോടൊപ്പം തന്നെ UDF ഇലെ മറ്റു പല ഘടകകക്ഷികൾക്കിടയിലും വലിയ ആശങ്കയും കൺഫ്യൂഷനും ഒക്കെ ഉണ്ടാക്കുന്നുണ്ട്. അത് ഏറ്റവും ഒടുവിൽ പ്രശ്നമായി മാറാൻ വേണ്ടി പോകുന്ന ആർക്കറിയോ? അത് UDF ഇന് തന്നെയാണ്.
ഉം.
കാരണം UDF ഇൽ പ്രഥമ പരിഗണന കേരള കോൺഗ്രസ് എമ്മിന് കൊടുക്കുന്ന ഒരു സാഹചര്യം സൃഷ്ടിച്ചെടുക്കുക. അങ്ങനത്തെ ഒരു സാഹചര്യം സൃഷ്ടിക്കുന്ന സമയത്ത് ബാക്കിയുള്ളവരെല്ലാവരും ആരായി? പുറമ്പോക്കുകാരായില്ലേ? കാരണം ഈ UDF ഇനെ സംബന്ധിച്ചിട്ട് UDF ഇന് കൃത്യമായ ചില ധാരണകളുണ്ട്. ഇപ്പോൾ ഇതിനകത്ത് നിൽക്കുന്ന UDF സംവിധാനത്തിനകത്ത് നിൽക്കുന്ന മുസ്ലിം ലീഗിനും പിന്നെ ആർ എസ് പി ആർ എസ് പിക്ക് കൊല്ലം ഭാഗത്തൊക്കെ ചില വോട്ട് ബാങ്ക് ഉണ്ട്.
ഉം.
ഇത് കഴിഞ്ഞാൽ വോട്ട് ബാങ്കുള്ള അല്ലെങ്കിൽ ജനപിന്തുണയുള്ള ഒരു പാർട്ടിയും UDF ഇനകത്തില്ല.
ഇത് കൃത്യമായ ധാരണ ഇവർക്കുണ്ട്. അപ്പോ ഇപ്പോൾ ഈ ഈ ജ- കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പുകാർ അവകാശപ്പെടുന്നുണ്ട് അവർക്ക് ഒരുപാട് സീറ്റുകൾ ലഭിച്ചു ത്രിതല പഞ്ചായത്തിൽ നിന്നൊക്കെ. അത് കോൺഗ്രസിന്റെ വോട്ടാണെന്ന് കൃത്യമായ ധാരണ അവർക്കുണ്ട്. അതുകൊണ്ടാണ് ഈ ജോസ് കെ മാണിയുടെ പുറകെ കേരള കോൺഗ്രസ് എമ്മിന്റെ പുറകെ ഇങ്ങനെ നടക്കുന്നത്. കാരണം ഇവിടെ സുനിൽ കനുഗോലുവിന്റെ സ്ട്രാറ്റജി എന്ന് പറയുന്ന ഒരു ഡീസന്റ് സ്ട്രാറ്റജിയാണ് എന്നെനിക്ക് തോന്നുന്നില്ല. ഇത് ഒരു നാരദ സ്ട്രാറ്റജിയാണ്. ഈ നാരദന്റെ ഈ ഒരു സ്ട്രാറ്റജിയുമായിട്ട് അത് കേരളത്തിൽ എത്രത്തോളം വില പോകും എന്നുള്ളതിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ഇങ്ങനത്തെ ഒരു പൊളിറ്റിക്സിന് കേരളത്തിൽ എന്തെങ്കിലും ഒരു വാല്യൂ ഉണ്ടാകുമോ എന്ന് കൂടി നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഒരു കാരണവശാലും ഒരിക്കലും നമ്മൾ കാണാത്ത രീതിയിലുള്ള ഏഹ്, സംഭവങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. രാഷ്ട്രീയത്തിൽ എൽ- ഒന്നും നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കത്തില്ല. പക്ഷേ എങ്കിൽ തന്നെയും ഈ ഒരു രാഷ്ട്രീയ നീക്കം, ഇപ്പൊ ഈ ഒരു സുനിൽ കനുഗോലുവിന്റെ ഈ ഒരു സ്ട്രാറ്റജി, അതായത് മാധ്യമങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് ഒരു പാർട്ടിയിൽ ലഹളയുണ്ടാക്കാനും അല്ലെങ്കിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാനും അഭിപ്രായ വ്യത്യാസങ്ങൾ അ- അവ- അതിലെ നേതാക്കന്മാരെ കൊണ്ട് പരസ്യമായിട്ട് പത്രമാധ്യമങ്ങളിൽ പറയിപ്പിച്ച് ആ അഭിപ്രായത്തിന്റെ മേൽ ചർച്ചകൾ നടത്തി ഇങ്ങനെ ആ ഒരു കേരള കോൺഗ്രസ് എമ്മിനകത്ത് പ്രശ്നങ്ങൾ സൃഷ്ടിച്ച് ആരെയെങ്കിലും ഒക്കെ പുറത്തേക്ക് കൊണ്ടുവരാം എന്നുള്ളൊരു ശ്രമമാണ് Sunil Kanugolu നടത്തുന്നത്. പക്ഷേ ഈ ശ്രമം തീർച്ചയായിട്ടും UDF ഇനകത്തുണ്ടാക്കുന്ന കൺഫ്യൂഷൻസിനെ കുറിച്ച് Sunil Kanugolu ചിന്തിച്ചിട്ടില്ല. കാരണം അവിടെ പി ജെ ജോസഫിന്റെ പാർട്ടിക്ക് ആശങ്കകളുണ്ട്. അവരുടെ കഴിഞ്ഞ പ്രാവശ്യം ഒരു പത്ത് സീറ്റുകളിൽ മത്സരിച്ചതാണ്. ആ പത്ത് സീറ്റുകളിൽ മത്സരിച്ചിട്ടുള്ള നേതാക്കന്മാർ ആശങ്കയിലാണ്. അവർക്ക് ഈ പ്രാവശ്യം സീറ്റ് കിട്ടുമോ, എന്താകും എന്നുള്ളതിനെ കുറിച്ച് അവർക്കറിയില്ല. അതോടൊപ്പം തന്നെ ബാക്കിയുള്ള പാർട്ടികളുണ്ട്. അതിനകത്ത് പിറവത്ത് ഏഹ്, അനൂപ് ജേക്കബിന്റെ പാർട്ടിയുണ്ട്. അനൂപ് ജേക്കബ് പറഞ്ഞിട്ടുണ്ട് ഇപ്രാവശ്യം തനിക്ക് കൂടുതൽ സീറ്റുകൾ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിറവത്ത് മാത്രം സീറ്റ് പോരാ, മറ്റ് ഏതെങ്കിലുമൊക്കെ മണ്ഡലത്തിലും കൂടെ സീറ്റ് വേണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മറ്റു പല പാർട്ടികളുണ്ടല്ലോ ഇതിനകത്ത്. ജെ എസ് എസ് പോലുള്ള പാർട്ടികളുണ്ട്, ഈ മാണി സി കാപ്പന്റെ പാർട്ടിയുണ്ട്. ഇങ്ങനെയുള്ള പാർട്ടികൾക്കൊക്കെ വലിയ ആശങ്ക വരത്തില്ലേ? അപ്പൊ ആ ആശങ്ക UDF ഇനകത്ത് വലിയ കൺഫ്യൂഷൻസ് ഉണ്ടാക്കും, വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അപ്പൊ സുനിൽ കനുഗോലുവിനെ സംബന്ധിച്ചിട്ട് Sunil Kanugolu ഇപ്പൊ കൊണ്ടുവന്നിരിക്കുന്ന ഈ ഒരു സ്ട്രാറ്റജി, അതായത് കേരള രാഷ്ട്രീയത്തെ മൊത്തം ഒന്ന് ഉണർത്തിയിട്ടുണ്ട്. കാരണം രാഷ്ട്രീയ ചർച്ചകളിലേക്ക് ഏഹ്, മൊത്തത്തിൽ കൊണ്ടുവരാനായിട്ട് Sunil Kanugolu സാധിച്ചു എന്നുള്ളതൊരു അഭിനന്ദനം അർഹിക്കുന്ന കാര്യമാണ്. പക്ഷെ ഇത് UDF ഇനെ സംബന്ധിച്ചിട്ട് UDF ന് വലിയ കൺഫ്യൂഷൻസ് ആകും. അതോടൊപ്പം തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിട്ട് Sunil Kanugolu ലക്ഷ്യം വെക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് മുമ്പിൽ ജോസ് കെ മാണിയുടെ ക്രെഡിബിലിറ്റി തകർക്കുക. അവരും ആശങ്കയിലാണ്. ഇതൊന്നുമില്ലാതെ ഇങ്ങനെ ഒരു പുകയുണ്ടാകുമോ എന്നൊരു സംശയത്തിന്റെ നിഴലിലാണ് L D F നിൽക്കുന്നത്. അപ്പൊ ഇങ്ങനെ വരുമ്പോഴത്തേക്ക് നമുക്ക് വരും ദിവസങ്ങളിൽ ഏഹ്, കാത്തിരുന്ന് കാണേണ്ടത് സുനിൽ കനുഗോലുവിന്റെ ഈ ഒരു സ്ട്രാറ്റജി, വെളുക്കാൻ തേച്ച സ്ട്രാറ്റജി, അത് UDF ന് പാണ്ടായിട്ട് മാറുമോ അതോ ഉപകാരമായിട്ട് മാറുമോ എന്നുള്ളത് വരും ദിവസങ്ങളിൽ മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കത്തുള്ളൂ. എനിക്ക് കൂടുതലായിട്ടും പറയാൻ സാധിക്കുന്നത് ഇത് പാണ്ടായി മാറാനായിട്ടാണ് സാധ്യതയുള്ളത്.